ഇൻഷുറൻസിൽ നിന്നും വിട്ടുനിൽക്കണമെന്ന സമസ്തയുടെ മതവിധി തള്ളിയിരിക്കുകയാണ് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ചെയർമാനായ coordination of Islamic colleges. ഇസ്ലാം ലളിതം സുന്ദരം എന്ന പ്രമേയത്തിൽ കളമശ്ശേരിയിൽ നടക്കുന്ന സംസ്ഥാന വാഫി വഫിയ കലോത്സവത്തിന്റെയും സനദ്ദാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള സെമിനാറിലാണ് സുപ്രധാനമായ ഈ നിലപാട് പ്രഖ്യാപിച്ചത്. ഇസ്ലാം നിഷിദ്ധമാക്കിയ ചൂതാട്ടം, പലിശ, വഞ്ചന തുടങ്ങിയവ ഇൻഷുറൻസിൽ കടന്നുവരുമെന്ന നിഗമനത്തിലാണ് ചില ആധുനിക പണ്ഡിതർ ഇൻഷുറൻസിനെ പ്രധാനമായും നിഷിദ്ധമാക്കിയത്. നിലവിലെ ഒട്ടുമിക്ക ജനറൽ ഇൻഷുറൻസുകളിലും അവയൊന്നും കടന്നുവരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആധുനിക കാലത്തിന്റെ റിസ്ക് പങ്കിട്ടെടുക്കുന്നതിന്റെ പ്രായോഗിക രൂപമാണ് യഥാർത്ഥത്തിൽ ഇൻഷുറൻസും ക്ഷേമനിധികളും. എല്ലാവിധ ഇൻഷുറൻസുകളും ഇസ്ലാമിക വിരുദ്ധമാണെന്ന വിലയിരുത്തൽ പുനഃപരിശോധിക്കണമെന്നും സെമിനാർ ആവശ്യപ്പെടുകയുണ്ടായി. വീണ്ടും ശരിക്കും പോരിലേക്ക് നീങ്ങുകയാണ്. ഇൻഷുറൻസ് പാടില്ലെന്ന സമസ്തയുടെ നിലപാടിനെതിരായ പ്രഖ്യാപനം സാദിഖലി തങ്ങൾ ചെയർമാനായ CIC പരസ്യമായി കൈക്കൊള്ളുമ്പോൾ സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ മറ്റൊരു പോരിലേക്ക് കാര്യങ്ങൾ എത്തിയേക്കുമെന്ന വിലയിരുത്തലുകളാണ് നിലനിൽക്കുന്നത്. സമസ്തയുടെ യുവജന വിഭാഗമായ SYSന്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയാണ് സാദിഖലി തങ്ങൾ. സമസ്ത വിരുദ്ധ ആശയങ്ങൾ അദ്ദേഹം ചെയർമാനായി IC പ്രചരിപ്പിക്കുന്നതും ചോദ്യം ചെയ്യുവാനും സാധ്യതയുണ്ട്. CICയുമായുള്ള ബന്ധം വിച്ഛേദിച്ച സമസ്ത നേതൃത്വം CIC general secretary Hakeem Faizy Adisseri പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട്. CICയെ പൂർണ്ണമായി സമസ്തയ്ക്ക് കീഴിലാക്കണമെന്ന ആവശ്യത്തിന് ലീഗ് ഇതുവരെ വഴങ്ങിയിട്ടില്ല.